Nilambur റൈഡിന്റെ ആദ്യത്തെ എപ്പിസോഡ് എത്തി നിൽക്കുന്നത് nilambur അമൽ കോളേജിലാണ്. ഇവിടെ നിരവധി വിദ്യാർത്ഥികൾ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി, അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്കാണ്, അവരുടെ ആവശ്യങ്ങളിലേക്കാണ്, അവരുടെ പ്രതീക്ഷകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം, ഈ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഇവിടെ ആവശ്യമുണ്ടായിരുന്നോ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
പി വി അൻവർ നിലമ്പൂരിൽ നിന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചത് അത് ന്യായമായ കാര്യത്തിനായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ച് അൻവർ സി പി എം എന്നുള്ള പാർട്ടിയോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുക്കാതെ അൻവർ എന്നുള്ള വ്യക്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക ചെയ്തിട്ടുള്ളത്. ആ പാർട്ടി കറക്റ്റായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടില്ല, ഒരു വ്യക്തത അതിനകത്ത് ഇപ്പോഴും വരുത്തിയിട്ടില്ല. ആ സമയത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ സമയത്ത് എം എൽ എ ആയിട്ട് തുടരാനും കഴിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ആ എം എൽ എ എന്നുള്ള സ്ഥാനം പുറത്താക്കിയത് പുറത്തായത്. അതെന്തുകൊണ്ടും ഒരു കറക്റ്റായ കാര്യമാണ്. പക്ഷേ സി പി എം പാർട്ടി അൻവറിനോട് ചെയ്ത കറക്റ്റായ കാര്യമായിട്ട് തോന്നുന്നില്ല.
അഭിപ്രായം അത് എതിരഭിപ്രായം ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? എല്ലാവർക്കും അതേ അഭിപ്രായമാണ്. അത് അതേ അഭിപ്രായമാണ്.
ഏതാ അഭിപ്രായം?
അതെ, അതായത് പി വി അൻവർ ഇവിടെ രാജിവെച്ചത് ന്യായമായ കാര്യത്തിന് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വിശ്വസിക്കുന്നു ആണ് തോന്നുന്നു.
എം സ്വരാജ് മത്സരിക്കുന്നുണ്ട്, ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നുണ്ട്, പി വി അൻവർ കൂടെ മത്സരരംഗത്തുണ്ട്. എന്തായിരിക്കും ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം?
ഇവിടെ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ടാണ് ഷൗക്കത്ത് ജയിക്കുന്നു പറയുന്നത്?
ഇവിടെ ആര്യാടൻ ആര്യാടൻ്റെ ഭരണേന് കൂടുതൽ ഇവിടെ ഇവിടെ വന്നിരിക്കണത്. അപ്പോൾ അവരുടെ മക്കൾ നിൽക്കുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ ചാൻസ് അവർക്ക് തന്നെയാണ്.
ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ കൂടി ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അവർക്കും കൂടി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. നിലമ്പൂരിൽ ആർക്കാണ് സാധ്യത?
എം സ്വരാജ്. ഒരു മാറ്റം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നിലമ്പൂരിനൊരു പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വരാജ് വന്നാൽ, എം സ്വരാജ് വന്നാൽ ഒരു ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആർക്കാണ് വിജയ സാധ്യത?
അൻവറിന്.
എന്തുകൊണ്ടാ?
നിലമ്പൂരുകാർക്ക് കുറച്ചുകൂടെ താൽ അയാളെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, കാരണം ഇവിടെ നിന്നതല്ലേ.
ആര്യാടൻ ഷൗക്കത്തിന്. ആര്യാടൻ ഷൗക്കത്തിന്.
സ്വരാജ്.
എന്തുകൊണ്ടാണ് സ്വരാജ് ജയിക്കണം എന്ന് ആഗ്രഹിക്കാൻ കാര്യം?
ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഫാൻസും കുറേ ഉണ്ട്.
ഏതായാലും നന്നായാ മതി.
ആരായാലും നന്നായാൽ മതി. ആരായിരിക്കും ജയിക്കുക? ആര് ജയിച്ചാലും ഓക്കെയാണ്, നാട് നന്നായാൽ മതി.
ആയാലും മതി, അത്രേ ഉള്ളൂ.
അതന്നെ, ആർക്കായാലും ബെനിഫിറ്റ് ബെനിഫിറ്റ് ഉണ്ടായാൽ മതി. അതല്ലേ ഇപ്പൊ നമുക്ക് വേണ്ടേ, പാർട്ടി ജയിച്ചതിന്.
വോട്ടുണ്ടോ?
ഇല്ല.
വോട്ട് ഈ മണ്ഡലത്തിൽ വോട്ടുണ്ടോ?
ഇല്ല.
എം സ്വരാജ്.
സ്വരാജ്. എന്തുകൊണ്ടാണ് സ്വരാജ് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് അയാൾക്ക്. പിന്നെ ആര് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും അയാളുടെ സംസാരത്തിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു വ്യക്തിയാണ്.
എന്തുകൊണ്ട് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു?
ആഗ്രഹിക്കുന്നു.
പരമ്പരാഗതമായിട്ട് nilambur ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് ആയിരുന്നല്ലോ. പിന്നെ ഇപ്പം അൻവർ ഇത് മാറുകയും ചെയ്തുകൊണ്ട് കുറേ ആ ഭാഗത്തുള്ളവരും ഒരുപാട് നെഗറ്റീവ്സൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, മറ്റൊരു കാര്യം കൂടെ ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ നേരത്തെ ലോക്സഭയ്ക്ക് ഒരു വോട്ട് ചെയ്തു. അപ്പൊ ആ, രാഹുൽ ഗാന്ധി രാജിവെച്ച് വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു, ഉപതെരഞ്ഞെടുപ്പ് വന്നു. പി വി അൻവറിനെ എം എൽ എ ആക്കി ജയിപ്പിച്ചു. പി വി അൻവർ രാജിവെച്ചു. തുടരെ തുടരെ ഇങ്ങനെ വോട്ട് ചെയ്യേണ്ടി വരുന്നതിൽ നിരാശയുണ്ടോ?
നിരാശയൊന്നുമില്ല.
വോട്ട് ചെയ്യുന്നൊരു ഹരായിട്ട് കണ്ടിരിക്കുകയാണ്.
അതെല്ലാവർക്കും ജനങ്ങൾക്കുള്ളതല്ലേ. ആ നിലമ്പൂരിന്റെ ആവശ്യങ്ങൾക്ക് ഇപ്പൊ ജനങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാല് അതിന് മുന്നേറ്റ് മുന്നേ മുന്നിട്ടായി നിൽക്കാൻ വേണ്ടി ഒരാൾ വേണ്ടേ? അതിപ്പോ നല്ലൊരു ആളല്ലേ വേണ്ടത്. അപ്പം ഈ വോട്ട് എന്നൊക്കെ പറയുമ്പോ ഒരു ഹരാണല്ലോ.
ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പല വലിയ വലിയ വിഷയങ്ങളും ചർച്ചയാകാറുണ്ട്. യഥാർത്ഥത്തിൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ വന്യജീവികളുടെ ആക്രമണം. ഒരുപാട് പേരെ ആക്രമിക്കുന്ന, ഇവിടെ മരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ഈ രാഷ്ട്രീയക്കാർ ചർച്ച ചെയ്യുന്നില്ല എന്ന തോന്നൽ പൊതുവിൽ നിങ്ങൾക്കൊക്കെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
കുറവാണ് ചർച്ച ചെയ്യുന്നത്. കുറച്ചുകൂടെ വന്നാൽ കൊള്ളാം.
ഈ നാട്ടുകാരെ ബാധിക്കുന്ന, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ കാട്ടാനയുടെ ആക്രമണമുണ്ട്, കടുവയുടെ ഭീതിയുണ്ട്, അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നമുള്ള നാടാണ് nilambur. ആ വിഷയങ്ങളൊക്കെ വേണ്ട വിധം ചർച്ചയ്ക്ക് വരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്കറിയില്ല കാക്ക.
ഇവിടെ നാട്ടുകാരെ ബാധിക്കുന്ന വിഷയം ചർച്ചയ്ക്ക് വരേണ്ടതുണ്ടോ?
വരേണ്ടതുണ്ട്. കാരണം ഈ വന്യജീവികളതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ കുറേ അടുത്തുള്ള സ്ഥലത്തൊക്കെയാണ് കടുവ ഇറങ്ങിയതും ഒക്കെ. അപ്പോൾ ഇവർ ഇതിനെ പിടിച്ചിട്ട് ഇവിടെ തന്നെയാണ് ഇവർ കൊണ്ടുവന്നിടുന്നത്. അതുകൊണ്ടാണ് ഇത് തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരുന്നത്. സോ ഇത് ഇവർ ഇതിൽ വലിയ കാര്യമായിട്ട് എടുക്കണില്ല. ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇവർ കാണുന്നില്ല. ഇവർ ഇത് ഇതാണ് ജന ഇതൊക്കെ ജനങ്ങളെ വലിയൊരു പ്രശ്നമാക്കിയിട്ട് അവർ എടുക്കണം. ഇതൊന്നും അവർ ഒരിക്കലും ചർച്ച ചെയ്യണില്ല.
ഇപ്പൊ നടക്കുന്ന റോഡ് പണി, അണ്ടർപാസ്, റെയിൽവേ അണ്ടർപാസ് ഒരു കൊല്ലത്തിന്റെ മേലായിക്കണത് പണി വന്നിട്ട്. ഇപ്പൊ എന്തേലും ആവശ്യം വന്നാൽ ഒരു ആംബുലൻസിന് പോണ ആവശ്യം വന്നാൽ കുറുക്ക് കൂടെയൊക്കെ പോകണ്ട, ഷോർട്ട് കട്ട് തന്നെ. അതായാലും കട്ടർ ഇതാക്കിയാണ്ട് ഇല്ല റോഡ് തന്നെ വൃത്തിയാക്കാതെയാണ് ഓല് നമുക്ക് ആ അണ്ടർപാസിന്റെ പണി തുടങ്ങിയത്. ഇപ്പോഴും അത് ശരിയാക്കിയിട്ടില്ല. അതിന്റെ അത്യാവശ്യം വളരെയേറെ ഇതാണ്, നിർബന്ധമുള്ള കാര്യമാണ് ഇവിടുത്തെ ആൾക്കാർക്കുള്ളത്. അതാണ് ഇപ്പൊ ഏറ്റവും വേണ്ടിയ കാര്യം.
കോളേജ് സ്റ്റുഡൻസ് എന്ന നിലയിൽ, ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ സർക്കാരിനോട്, പ്രതിപക്ഷ പാർട്ടികളോട്, നമ്മളെ ഭരിക്കാൻ പോകുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്?
എനിക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കുറിച്ചിട്ടാണ്. Because നമ്മളിവിടെ യു കെയിൽ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ they are providing quality education. So what I have to say is that നമ്മൾ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ലിവ് ചെയ്യേണ്ടത്, ഡ്രഗ്സിൻ്റെ യൂസേജ് എങ്ങനെയാണ്, അത്തരം കാര്യങ്ങൾ നമ്മൾ കോളേജിലും സ്റ്റുഡൻസിനും പറഞ്ഞു കൊടുക്കണം.
എന്തൊക്കെയാണ് സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇപ്പോൾ for example B A English degree കഴിഞ്ഞ ഒരു കുട്ടിക്ക് നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ആ കുട്ടിക്കൊരു ചാൻസ് ഇല്ല, ഒരു ഐഡിയ, എന്തിനു പോകണമെന്ന് ആ കുട്ടിക്കൊരു ഐഡിയ ഇല്ല. സോ ഇതൊക്കെ ഗൈഡ് ലൈൻ ചെയ്യേണ്ടതും സിലബസ് കുറേ മുന്നത്തെ ഹിസ്റ്ററി പഠിച്ചിട്ടും ഷേക്സ്പിയറിനെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. മാറ്റങ്ങൾ വരണം, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ചേഞ്ച് വരണം, സിലബസ് മാറ്റണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ലൈഫ് എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കണം.
അവസാനം പറഞ്ഞതാണ് അതിലെ പോയിന്റ്, ലൈഫ് എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ വലിയ ആ, കാഴ്ചപ്പാടുള്ള സ്റ്റുഡൻസ് ആണ് നമുക്കിടയിലുള്ളത്. അത് അധികാരികളിലേക്ക് കൂടിയുള്ള വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. നമുക്ക് അവസാനമായിട്ടൊരു പാട്ട് കൂടെ പാടി അങ്ങ് അവസാനിപ്പിച്ചാലോ? ഏ ആ, പാടുമല്ലേ? പേരെന്തായിരുന്നു?
റിയ ഷാക്കിർ.
അപ്പൊ റിയാ ഷാക്കിർ പാടും, എല്ലാവരും ഒപ്പം താളം പിടിക്കണം. ഓക്കെ.
കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം, കാതോരം പാടിയോ അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താളങ്ങൾ പാടുമ്പോൾ അന്നോ നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം.
അടിപൊളിയായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി. അപ്പൊ കൃത്യമായ രാഷ്ട്രീയം ഇവരൊക്കെ പങ്കുവെച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ ഇവരുടെ കാഴ്ചപ്പാടുകൾ, വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച്, എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയാകണം തുടങ്ങിയ കാഴ്ചപ്പാടുകൾ, എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടതെന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനർജറ്റിക് ആയ ഒരു ചർച്ചയായിരുന്നു. അപ്പോൾ നിലമ്പൂർ റൈഡിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടരാണ്. Okay, bye.